ഹായ്, അപ്പം നമസ്കാരം. നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം എല്ലാവർക്കും. ഇപ്പം നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ, എന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗ് എടുക്കാന്ന് വെച്ചു. അതിൻ്റെ കൂടെ ചെറിയൊരു ടിപ്സും. അപ്പം അതിന് മുന്നേ എല്ലാവരും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കുക്കിങ്ങും നടക്കും, സംസാരവും നടക്കും. ഇപ്പോൾ എന്താണ് ആ ടിപ്സ് എന്നുള്ളത് ഞാൻ പറയാം. അതിന് മുന്നേ ഞാനിപ്പോൾ ചിക്കൻ കറി വെക്കുകയാണ്. ചിക്കൻ കറിയുടെ അതൊന്നും ഞാൻ കാണിക്കണില്ല, അതിൻ്റെതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് അതിൽ. പോകണ്ട. ഇന്നത്തെ ഇതണ്ട ചിക്കൻ കറിയുടെ അത് ഉള്ളി വന്നുകൊണ്ടിരിക്കുന്നു, പാവണുള്ളൂ. ലൈക്ക് ചെയ്ത് സബ് ചെയ്യാട്ടോ നമ്മളെ. അപ്പം നമ്മളുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഇതാ, ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കുറച്ച് ചെയ്യാൻ. ഇതാ ഇതും കൂടി ഫ്രൈ ചെയ്യണം. ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാ ചീര ഉപ്പേരി ഉണ്ട് കേട്ടോ, ചീര ഉപ്പേരി ഉണ്ട്. അപ്പൊ ചോറല്ല കേട്ടോ നമുക്ക് നമുക്ക് നൂല് ഇടിയപ്പമാണ്, ഇടിയപ്പം, നൂലപ്പം, ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ, ഇടിയപ്പം. അപ്പം നമ്മൾ ഒന്നും കൂടി ഒന്ന് ചൂട്ടോടെ കഴിക്കാൻ ആവി കയറ്റിയതാട്ടോ. അപ്പം ഇതാണ്. പിന്നെ ചപ്പാത്തി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫുഡ്, ഇന്നത്തെ ഫുഡ്. ഫുഡ് അതാണ് ഇപ്പൊ കാണിച്ചു തന്നാണ് നമ്മുടെ ഫുഡ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ റിച്ചു. അപ്പോൾ ടിപ്സ് എന്താന്ന് വെച്ചാല്, ഷുഗറൊക്കെ ഉള്ളവര് കുറയണില്ല. ഇവിടെ ഞങ്ങളുടെ ഇവിടെ ചേട്ടൻ, അപ്പോൾ ആ ഷുഗർ കുറഞ്ഞത് കൂടിയും കുറഞ്ഞു നിൽക്കുകയാണ്. ഗുളിക കഴിക്കുന്നുണ്ട്. ഇതാ പൊരിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ ഇതാ ആവുന്നു. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് പോവാം അല്ലേ? അപ്പൊ നമ്മള് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, അടുക്കളയിലെ പണി നടക്കും. അപ്പൊ നമ്മുടെ ടിപ്സ് എന്താ നമ്മൾ പറയാ. അപ്പൊ ഇവിടെ ചേട്ടന് ഇപ്പോഴും കൂടിയും കുറഞ്ഞു നിൽക്കും ഷുഗർ. അപ്പൊ ഷുഗറേർക്ക് പറ്റിയതാണ് കേട്ടോ. അപ്പോ ഒരാഴ്ച നമ്മൾ നോക്കി നോക്കി ഗുളിക ഒരു നേരം കഴിക്കണുള്ളൂ. ഗുളിക ഇല്ലാണ്ടായിരുന്നപ്പോഴും അത് നോക്കിയപ്പോ കുറവുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതുപോലെ തന്നെ യൂട്യൂബിൽ കണ്ടു, മുരിങ്ങയില മുരിങ്ങയുടെ ഇല തിളപ്പിച്ചിട്ട് വെള്ളം കുടിച്ചാൽ ഷുഗർ കുറയും എന്നുള്ളത് നമ്മൾ ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അത് പരീക്ഷിച്ച് നോക്കാന്ന് വെച്ചിട്ട് തിങ്കളാഴ്ച തൊട്ട് ഇന്നലെ വരെ, അതായത് വ്യാഴാഴ്ച വരെ നാല് ദിവസം നമ്മൾ വെറും വയറ്റിൽ കാലത്ത് മുരിങ്ങയില കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് നമ്മളത് ചെയ്ത് നോക്കിയപ്പോ അത് നന്നായിട്ട് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഫുഡും ചോറും നമ്മൾ കുറയ്ക്കുക.
ചോറ് നമ്മൾ കുറച്ചിട്ട്, അതുപോലെ മത ഷുഗർ, പഞ്ചസാര ഇതൊക്കെ കുറയ്ക്കുമല്ലോ. ഓൾറെഡി ഷുഗർ ഉള്ളവർ അങ്ങനെ കുറയ്ക്കും. അപ്പൊ എല്ലാം കുറച്ചിട്ട് നമ്മള് ഈ മുരിങ്ങയുടെ ഇല തിളപ്പിച്ച് കുടിച്ചു നോക്കുക. അപ്പൊ നമുക്ക് കുറച്ച് അനുഭവമായി അല്ലേ? അനുഭവമായില്ലേ? കുടിച്ച ആള് ഷുഗറുള്ള ആളൊക്കെ നിൽക്കുന്നുണ്ട്.
ആയിരത്തി നൂറ്
അപ്പൊ മുന്നൂറ്റി എത്ര ഉണ്ടായിരുന്നു ഷുഗർ?
നാൽപ്പത്തഞ്ച്.
മുന്നൂറ്റി നാപ്പത്തഞ്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച നോക്കി. ഇപ്പൊ ഞാൻ ഈ വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് എപ്പോഴാ അപ്ലോഡ് ചെയ്യാന്ന് എനിക്കറിയില്ല. മിക്കതും ഞാൻ നാളെ തന്നെ ഇടാൻ നോക്കാം, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇടാൻ നോക്കാം. അപ്പൊ ഈ വെള്ളിയാഴ്ചയും കൂടി ഞാൻ നോക്കാൻ പറഞ്ഞു. ഈ നാല് ദിവസം കംപ്ലീറ്റ് ചോറും ഇല്ല, ചോറ് ഒരു ദിവസമാണ് കുറച്ച് ചോറ് കഴിച്ചു, മുരിങ്ങയുടെ ഇല തോരൻ, ചീര, കുറച്ച് ഫ്രൂട്ട്സ്, ഓട്സ്, അതുപോലെ ഗോതമ്പ് ദോശ, ഇതൊക്കെ ആയിട്ട് ഈ നാല് ദിവസം ഞങ്ങൾ നോക്കി. എന്നിട്ട് ഈ മുരിങ്ങയുടെ ഇല വെള്ളം നമ്മള് നാല് ദിവസം മുരിങ്ങയുടെ ഇല വെള്ളം നമ്മൾ വെറും വയറ്റില് തിളപ്പിച്ച് നന്നായി കുറച്ച് അധികം ഇട്ടിട്ട് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് തിളപ്പിച്ചെടുത്ത് കുടിച്ചു. നല്ല മാറ്റം. അപ്പം ഇന്ന് നമ്മൾ ഈ വെള്ളിയാഴ്ച ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മുന്നൂറ്റി അതുള്ളത് നൂറ് കുറഞ്ഞു, ഇരുന്നൂറ്റി സംതിങ് ആയി, നൂറ് കുറഞ്ഞു. അത്രയും മാറ്റം. ഇപ്പൊ എല്ലാവരും മുരിങ്ങയില വെള്ളം ഷുഗർ ഉള്ളവർ തിളപ്പിച്ച് കുടിച്ച് നോക്കൂ, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അത്ര നമ്മുടെ ശരീരത്തിന് മുരിങ്ങയില എല്ലാവർക്കും അറിയാൻ നല്ലതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ചെറിയൊരു വ്ളോഗായിട്ട് വന്നാണ്, എല്ലാവർക്കും അറിയുന്നതന്നെയായിരിക്കും, എനിക്കറിയാവുന്ന. നമ്മൾ പരീക്ഷിച്ച് നാല് ദിവസം കൊണ്ട് നോക്കിയപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.